പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ പുതിയ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഇപ്പോൾ എന്താണ് ഇനി ചെയ്യേണ്ടത് എന്ന ചോദ്യം ഇതോടെ ബാക്കിയാവുകയും ചെയ്യുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് വിചാരിച്ചതല്ല. കൺമണിയെ കാണുന്നതിനായി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ ഭാഗ്യ. ഇതോടെ എന്താണ് ഭാഗ്യ, എന്താ പെട്ടെന്ന് കാണണമെന്ന് പറഞ്ഞത്? കൺമണി, ഞാൻ കുറച്ച് കാര്യങ്ങൾ നിന്നോട് തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് എങ്ങനെ പറയണം എന്നറിയാതെ ഉള്ളൊരു കൺഫ്യൂഷനിലാണ്. എന്താ ഭാഗ്യ ഒരു മുഖവരയൊക്കെ? അതിൻ്റെ ആവശ്യമുണ്ടോ? ആവശ്യമുണ്ട്. ഇത് ഇത്തിരി സീരിയസ് ആയ കാര്യമാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെ പറയണം എന്ത് പറയണം എന്നൊന്നും എനിക്ക് വശമില്ല. ഓഹോ, അങ്ങനെയാണോ? എന്തായാലും കാര്യങ്ങൾ പറ, ഞാൻ എന്തായാലും കേൾക്കാൻ തയ്യാറാണ്. ഞാനത് പറയാം, പക്ഷേ എങ്ങനെ നീ അത് ഹാൻഡിൽ ചെയ്യും എന്ന് എനിക്കറിയില്ല. നീ ഇങ്ങനെ സസ്പെൻസ് ആക്കാതെ പറയേ, എന്നാലല്ലേ കാര്യങ്ങൾ എനിക്ക് അറിയുള്ളൂ. ശരി, ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് കൃഷ്ണന് മൂത്ത ഒരു സഹോദരൻ ഉണ്ടായിരുന്നു ഇല്ലേ? ആ, ഉണ്ടായിരുന്നു. പക്ഷെ ആള് മരിച്ചു പോയില്ലേ? ഇല്ല, മരിച്ചു പോയിട്ടില്ല. ആ കുട്ടി ജീവിച്ചിരിപ്പുണ്ട്. എന്ത് ജീവിച്ചിരിപ്പുണ്ടെന്നോ? നീ എന്തൊക്കെയാ പറയുന്നേ? അത് നിനക്കെങ്ങനെ അറിയാം? കാരണം ആ ആൾ എവിടെയാണ് എന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ. നിനക്കോ? എങ്ങനെ? എന്താ കാര്യം വ്യക്തമായി പറ എന്നോട്. അത് കാര്യങ്ങൾ ഞാൻ വ്യക്തമാക്കാം. എൻ്റെ ചേട്ടനാണ് ആ ആൾ, കൃഷിൻ്റെ മൂത്ത സഹോദരൻ. സാഗറിൻ്റെയും അതുപോലെ തന്നെ സുജയുടെയും മകൻ, മൂത്ത മകൻ. എന്ത്? ഇത് കേട്ട് കൺമണിയാകെ തകർന്നു പോവുകയാണ്. ഇല്ല, നീ ഇത് നുണ പറയുകയാ. കൺമണി, എനിക്ക് നുണ പറയേണ്ട ആവശ്യമില്ല എന്ന് നിനക്ക് കൃത്യമായി അറിയാം. ഈ രഹസ്യം അധികം നാൾ മൂടി വെക്കാനും പറ്റില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ നിന്നോട് തുറന്നു പറയുന്നതിന് തയ്യാറായി മുന്നിലേക്ക് വന്നിരിക്കുന്നത്. നീ ദയവ് ചെയ്ത് കാര്യങ്ങൾ മനസ്സിലാക്കണം.
ഷോ, ഇനി ഞാൻ ഇതെങ്ങനെ മാനേജ് ചെയ്യും? ഈ കാര്യങ്ങൾ എന്ത് എങ്ങനെയെന്ന് പോലും ഹാൻഡിൽ ചെയ്യേണ്ട വിധം എനിക്കറിയില്ല. എനിക്കും അത് കൺഫ്യൂഷനാണ്. കൃഷ്ണനോട് ഡയറക്റ്റായി പറയാൻ എനിക്കും ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം നിന്നോട് പറഞ്ഞത്. നീ എന്തായാലും ആലോചിച്ച കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോ. ഇതോടെ കൺമണി ഗോകുലിനെ വിളിക്കുകയാണ്. എന്താ കൺമണി ചേച്ചി പെട്ടെന്ന് വിളിക്കാൻ? ഗോകുലേ, കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ്. എന്തു പറ്റി? കൃഷിന്റെ സഹോദരൻ ആരാണെന്നറിയോ? ആരാ? ബലരാമൻ. എന്ത്? അതെ, എന്നോടിപ്പോൾ ഭാഗ്യശ്രീയാണ് കാര്യങ്ങൾ പറഞ്ഞത്. അവർ ചുമ്മാ പറഞ്ഞതാണോ? അല്ലടാ, തെളിവുകളുണ്ട്. അതല്ലേ? ഇനിയിപ്പോ എന്ത് ചെയ്യും? അതാണ് എനിക്കും അറിയാത്തത്. ഞാൻ എങ്ങനെ കാര്യങ്ങൾ കൃഷ്ണനെ അവതരിപ്പി കൃഷ്ണന്റെ മുന്നിൽ അവതരിപ്പിക്കും? കൺമണി ചേച്ചി കൃഷ്ണനോട് ഈ കാര്യങ്ങൾ പറയണ്ട. അത് ഏറ്റവും നന്നായി ഹാൻഡിൽ ചെയ്യാൻ സാധിക്കുന്നത് ഒരാൾക്കാണ്, ദേവ്ജി. അല്ല, ദേവ്ജി അപ്പൂപ്പന്. ആള് കാര്യങ്ങൾ കറക്റ്റായി ഡീൽ ചെയ്യും. കൺമണി ചേച്ചി ആ കാര്യം അവിടെ പറഞ്ഞാൽ മതി. അപ്പ തളരരുത്. ശരിടാ, ഞാൻ എന്തായാലും ചെയ്തു നോക്കാം. അപ്പോഴേക്കും കൃഷ് വരുന്നുവെങ്കിലും സത്യങ്ങൾ കേട്ട് ആകെ തകർന്നു നിൽക്കുന്ന കൺമണി തളർന്നു വീഴുകയാണ്. ഇതോടെ കൃഷ് താങ്ങിയെടുത്ത് കൺമണിയെ വീട്ടിലേക്ക് എത്തിക്കുകയാണ്. കൺമണി, ഇപ്പോ ഓക്കെ അല്ലേ? അതെ കൃഷ് സാറേ, ഞാൻ ബെറ്ററായി വരുന്നു. ഇതോടെ അവിടേക്ക് വരുന്ന ദേവ്ജി, എന്താ കൃഷ്, എന്ത് പറ്റി? കൺമണി, നീ ഓക്കെ അല്ലേ? ഇതോടെ അതെ അതെ ദേവ്ജി, പ്രശ്നമൊന്നുമില്ല. ഉം ശരി. ഇതോടെ അവിടെ നിന്ന് തൽക്കാലത്തേക്ക് കൃഷ് പോയതിനെ തുടർന്ന് ദേവ്ജിയുടെ അടുത്തേക്ക് വരികയാണ് കൺമണി. ദേവ്ജി, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്താണ്? എന്താ പറയാനുള്ളത് കൺമണി? മുഖവുരയില്ലാതെ പറഞ്ഞു. കൃഷ് സാറിന്റെ സഹോദരനില്ലേ, അത് മറ്റാരുമല്ല, ബലരാമനാണ്. എന്ത്? അതെ, അതാണ് സത്യം. ഈ കാര്യം എല്ലാവരെയും അറിയിക്കാൻ എന്നെ ദേവ്ജി സഹായിക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇത് കേട്ട് ദേവ്ജിയും അമ്പരന്ന് നിൽക്കുകയാണ്. Do like, share and subscribe.